ദേശീയ നേതാവ് എന്ന പ്രതീതിയോടെ എത്തിയ പ്രിയങ്ക ഗാന്ധിക്കും UDFിനും ഇത്തവണ അടിപതറുമെന്ന് NDA സ്ഥാനാർത്ഥി Navya Haridas.
നീ കള്ള പറയുന്നെങ്കിലോ?
അയ്യോ സാറേ, സാറ് വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങള്.
നമ്മൾ ഒരു പബ്ലിക് ഫിഗറിനെ കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു ടെലികാസ്റ്റിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്. സാധാരണക്കാരുടെ വിഷമം മനസ്സിലാക്കിക്കൊണ്ടുള്ള യാത്രയാണ്. അല്ലാതെ ഇതൊരു എപ്പിയറൻസിന് വേണ്ടിയിട്ടുള്ള ഷോ വർക്ക് നടത്താൻ BJP ആഗ്രഹിക്കുന്നില്ല.
നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം മുങ്ങാറുള്ള UDF സ്ഥാനാർത്ഥി ഇത്തവണ കൂടുതൽ സമയം മണ്ഡലത്തിൽ ചെലവഴിച്ചത് ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്.
അതെനിക്കിഷ്ടമില്ല.
എനിക്ക് തോന്നുന്നത് ദേശീയ നേതാവിന് ചെറുതായിട്ട് അടി പതറിയിട്ടുണ്ടോന്നാണ്.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ.
കാരണം UDFന്റെ ഭാഗത്തുനിന്നും സാധാരണ നോമിനേഷൻ കൊടുത്തു പോയി ഒന്ന് രണ്ട് ചെപ്പടി വിദ്യകളും കാണിച്ചുകൊണ്ട് അവര് മാറി നിൽക്കുന്നതാണ് കാണുന്നതെങ്കിൽ ഇത്തവണ ഗ്രൗണ്ടിൽ തന്നെ ഇറങ്ങണം എന്നുള്ളൊരു ചിന്ത അവർക്ക് ഉള്ളിലുണ്ടായിട്ടുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ കിറ്റിന്റെ രാഷ്ട്രീയം നമുക്കറിയാം. കിറ്റ് കൊടുത്തുകൊണ്ട് ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തുന്നതും ഒരുപാട് കള്ളപ്പണം ഒഴുകുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
നീ കൊള്ളാലോടി പെണ്ണെ.
എന്തായാലും ഞങ്ങൾക്കല്ല ഫിയർ ഫാക്ടർ പോയിരിക്കുന്നത് ഓപ്പോസിറ്റ് സൈഡ്.
കൂട്ടല്ലേ പുണ്യാള, റിസൾട്ട് വരട്ടെ.
2.5 ലക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം അടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. 2,35,238 വോട്ടുകൾക്ക് wayanad ചുരം കയറി വന്ന പ്രിയങ്ക ഗാന്ധി തരംഗമായി മാറുന്നു.
എന്തൊരു തലവേദന.
ഇന്ദിരാ പ്രിയദർശിനിയുടെ കൊച്ചുമകൾക്ക് wayanad കൊടുത്ത സ്വീകരണം ഏറ്റവും വലിയ ഭൂരിപക്ഷം, ഈ wayanad മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കാൻ പോകുന്നു.